K S R T C ഡിപ്പോയിലെ ആകർഷക കാഴ്ചയായി ഔഷധ ഉദ്യാനം. നൂറ്റി അൻപതിൽ പരം ഔഷധ സസ്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ K S R T C depot. Security ജീവനക്കാരനായ വെള്ളിക്കോത്ത് അശോകനാണ് ഡിപ്പോയിൽ ഔഷധോദ്യാനം ഒരുക്കിയത്.
ചെമ്മട്ടം വയലിലെ K S R T C ഡിപ്പോയിൽ വന്നിറങ്ങുന്നവരെയെല്ലാം ആകർഷിക്കുകയാണ് ഓഫീസിന് മുൻവശത്തായുള്ള ഔഷധ സസ്യങ്ങളുടെ നീണ്ട നിര. കേരളത്തിൽ മറ്റേത് ഡിപ്പോകളിലും കാണാത്ത കാഴ്ചയാണിത്. താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാരനായ കെ വി അശോകൻ ജോലിയിൽ പ്രവേശിച്ച് ഒരു വർഷത്തിനകം സ്വന്തം താൽപര്യത്തിൽ ഡിപ്പോയ്ക്ക് മുൻവശം ഔഷധോദ്യാനം ഒരുക്കുകയായിരുന്നു. കാലാവധി കഴിഞ്ഞ എയർ ഫിൽറ്ററുകളിൽ ചെമ്മണ്ണും ജൈവവളവും നിറച്ചാണ് ഔഷധ ചെടികൾ നട്ടുവളർത്തിയത്. ആടലോടകം, ചിറ്റമൃത്, വയൽച്ചുള്ളി, വയമ്പ്, ചങ്ങലംപരണ്ട, തിപ്പല്ലി, കലൂർവഞ്ചി, കച്ചോലം, ഉറിതൂക്കി, നിലംപരണ്ട ഇങ്ങനെ നീളുന്നു ഔഷധ സസ്യങ്ങളുടെ പേരുകൾ. ശ്രദ്ധേയമായ തരത്തിൽ ഔഷധോദ്യാനം ഒരുക്കിയതിന് K S R T C M D അശോകനെ ഉപഹാരം നൽകി ആദരിക്കുമെന്ന് എ ടി ഒ പറഞ്ഞു.
ഏത് മറ്റേതൊരു ഔഷധ ഉദ്യാനത്തെയും കിടപിടിക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ Kanhangad K S R C ഡിപ്പോയിൽ ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള അശോകനാണ് ഇതിനെ നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇനിഷ്യേറ്റീവിലാണ് ഇത് ചെയ്തത്.
ഡിപ്പോയിലെ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ അടക്കം എല്ലാ വിഭാഗം ജീവനക്കാരുടെയും പിന്തുണയും സഹായവും ഔഷധോദ്യാനത്തിനുണ്ട്. ഉദ്യാനം കാണാനായി ആയുർവേദ ഡോക്ടർമാരുടെ സംഘം കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ K S R T C ഡിപ്പോയിൽ എത്തിയിരുന്നു. Amrita News, Kasaragod.